Hello, welcome to Trick and Talk. ഇന്ന് ഞാൻ ന്യൂ മമ്മീസിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. വേറെ ഒന്നല്ല, നെയിൽ ട്രിമ്മർ. ബേബീസിൻ്റെ നെയിൽ ട്രിമ്മറാണിത്. കൊച്ചുകുട്ടികളുടെ നഖം കട്ട് ചെയ്യുക എന്നുള്ളത് എല്ലാവർക്കും കുറച്ച് പേടിയുള്ള കാര്യമാണല്ലേ. അവർ കൈ വലിക്കുമോ, എന്തെങ്കിലും മുറിവ് പറ്റുമോ, നഖം ചീന്തി പോവോ, അങ്ങനെയുള്ളൊരു ഒരുപാട് ടെൻഷൻ നമുക്കുണ്ടാവും നെയിൽ കട്ട് ചെയ്യാൻ നേരത്ത്. അപ്പോൾ ഞാൻ എൻ്റെ മോന് ഒരു മാസം ആവണ വരെ ഞാൻ nail cutter വെച്ചിട്ടായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവൻ കൈയൊക്കെ വലിക്കുമ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനെ കുറേ സെർച്ച് ചെയ്തിട്ട് ഞാൻ കണ്ടെത്തിയതാണ് ഈ നെയിൽ ട്രിമ്മർ. അപ്പോൾ ഇത് ഞാൻ മീഷോന്നാണ് കേട്ടോ വാങ്ങിയത്. ഇതിന് രണ്ട് കളേഴ്സാണ് വരുന്നത്. ബ്ലൂവും വരുന്നുണ്ട്, ഒരു ലൈറ്റ് പിങ്കും വരുന്നുണ്ട്. അപ്പം നമുക്ക് കളർ ചൂസ് ചെയ്യാനൊന്നും പറ്റില്ല. എനിക്ക് കിട്ടിയത് പിങ്ക് കളറാണ്. ദേ ഇതിനകത്ത് ഇങ്ങനൊരു ബോക്സിനകത്തായിട്ടാണ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ബോക്സൊക്കെ തന്നെയാണ്. ഇതാ ഇതാണ് പ്രൊഡക്റ്റ്. ഒരുവിധം പേരൊക്കെ കണ്ടിട്ടുണ്ടാവുമായിരിക്കും.
ഇതിൽ ആറ് ഹെഡുകളാണ് വരുന്നത്. മൂന്നെണ്ണം കുട്ടികൾക്ക് വേണ്ടിയുള്ളതും മൂന്നെണ്ണം വലിയവർക്ക് വേണ്ടിയുള്ളതാണ്. അപ്പോൾ മുകളിൽ കൊടുത്തിരിക്കുന്ന മൂന്ന് കളേഴ്സ് കുട്ടികളുടെയാണ്. അപ്പോൾ ഓരോ പ്രായത്തിലും ഏത് കളറാണ് യൂസ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് ഇതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൽ രണ്ട് എ എ ബാറ്ററി ഇൻസേർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒന്നര വാൾട്ടിൻ്റെ രണ്ട് എ എ ബാറ്ററിയാണ് ഇതിൽ യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലൊരു ഇൻസ്ട്രക്ഷൻ മാനുവൽ തന്നിട്ടുണ്ട്. അതിൽ സ്പീഡ് എങ്ങനെയാണ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓരോ ഹെഡുകൾ യൂസ് ചെയ്യുന്നത്, ബാറ്ററി ഇൻസേർട്ട് ചെയ്യുന്നത് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ സ്വിച്ച്. സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്യുന്നതും സെയിം സ്വിച്ചുമ്മൽ തന്നെയാണ്. അപ്പോൾ സ്പീഡ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ഇതിൽ ചെയ്യാം. പിന്നെ ഇവിടെയാണ് നമ്മൾ ഹെഡ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇതിന് തൊട്ട് മുകളിലായിട്ട് ചെറിയൊരു ഹോള് കാണുന്നത് ലൈറ്റാണ്. ഒരു ചെറിയ എൽ ഇ ഡി ലൈറ്റ് ഉണ്ട്. ഇത് ഓണാക്കുമ്പോൾ ഈ ലൈറ്റ് കത്തുന്നുണ്ട്. ഭയങ്കര വെളിച്ചമൊന്നും ഇല്ലെങ്കിൽ പോലും അത്യാവശ്യം കുട്ടികളുടെ നഖമൊക്കെ നമുക്ക് സൂക്ഷ്മമായിട്ട് കാണാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഒരു ചെറിയ വൈബ്രേഷൻ സൗണ്ട് ഇതിനുണ്ട്. ഫസ്റ്റ് നമ്മൾ യൂസ് ചെയ്യണത് സീറോ ടു ത്രീ മന്ത്സ് വരെയുള്ള ബേബീസിനാണ്. ഇതാ ഈ ഒരു ഓറഞ്ച് ഗ്രീൻ കളറിലുള്ള ഹെഡാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്യുന്നത്. ഇത് നമ്മൾ ഓൺ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഹെഡ് റൊട്ടേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് കുഞ്ഞുങ്ങളുടെ നഖം വളരെ കട്ടി കുറഞ്ഞതാണല്ലോ, അപ്പോൾ നഖത്തിനടുത്ത് വെച്ച് കൊടുക്കുമ്പോൾ ആ റൊട്ടേറ്റ് ചെയ്യണ സ്പീഡിൽ നഖം ഒരഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കൊട്ടും വേദന എടുക്കുകയൊന്നുമില്ല കേട്ടോ. നമുക്ക് ധൈര്യമായിട്ട് കട്ട് ചെയ്യാനായിട്ട് പറ്റും. നമ്മുടെ നഖമൊന്നും ഇതിൽ അത്ര പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇത് ചെറിയ കുട്ടികളുടെ അല്ലേ, നമ്മുടെ നഖത്തിന് കുറച്ചുകൂടി കട്ടി ഉണ്ടാവുമല്ലോ. ആ അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുട്ടികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് അടുത്ത പ്രായത്തിലുള്ളവർക്ക് ഈ ഗ്രീൻ കളറിലുള്ളതാണ്. അതൊരു ഫോർ മന്ത്സ് തൊട്ടുള്ള ബേബീസിനാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ചും കൂടിയും കട്ടിയുള്ള നഖം നമുക്കത് വെച്ചിട്ട് കട്ട് ചെയ്യാം കേട്ടോ.
പ്രായം കൂടുന്തോറും കുറച്ചുകൂടി നഖം കട്ടി വയ്ക്കുമല്ലോ, അപ്പോൾ അത് കട്ട് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ വരുന്നത് ബ്ലൂ ആണ്. അപ്പോൾ ആദ്യം നമ്മൾ ഉപയോഗിക്കുന്നത് ക്രീം, പിന്നെ ഗ്രീൻ, പിന്നെ ബ്ലൂ, അങ്ങനെയാണ്. പിന്നെ ഈ വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്നതും പിന്നെ ഈ സിലിണ്ടർ ടൈപ്പ് വരുന്നതൊക്കെ വലിയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ ഈ ബാറ്ററി നമ്മളിത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റിമൂവ് ചെയ്ത് വെക്കണം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതിനകത്തിരുന്ന് കഴിഞ്ഞാൽ ലീക്ക് വന്നാൽ ഈ പ്രൊഡക്റ്റ് കേടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ റിമൂവ് ചെയ്യാനായിട്ട് മറക്കരുത്.
നല്ലൊരു പ്രൊഡക്റ്റ് തന്നെയാണ്. കുഞ്ഞു മക്കളുള്ളവർക്കൊക്കെ ഒരുപാട് ഹെൽപ്ഫുള്ളാകും. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.